കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ച മിമിക്രി താരം സുധിയുടെ ഭാര്യ രേണുവിന് ആളുകളുടെ രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നത്. ചാന്തുപൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന് തുടങ്ങുന്ന ഗാനം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് രേണുസുധിയും ദാസേട്ടൻ കോഴിക്കോടും. എന്നാൽ ഈ വീഡിയോയ്ക്ക് രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സുധിച്ചേട്ടൻ പോയപ്പോൾ അറിയപ്പെടാതിരുന്ന നിങ്ങൾ ഫേമസ് ആയെന്നും ഒരു പെൺകുട്ടി അവളുടെ കുടുംബം നോക്കുവാൻ വേണ്ടി മുൻപോട്ടിറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകൾ പറയാൻ നാണമില്ലേ എന്നും ചോദിക്കുന്നവരുണ്ട്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും? സുധി ജീവിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ രേണു ചെയ്യുമായിരുന്നോ? എന്നാൽ ഈ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ച് സുധിയുടെ ഭാര്യ രേണു. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ ജീവിതകാലം മുഴുവൻ കരഞ്ഞോണ്ടിരിക്കണോ? കുറ്റം പറയുന്നവർ ഒന്നോർക്കണം, എനിക്കും ജീവിക്കണ്ടേ, മക്കളെ വളർത്തണ്ടേ? കൊല്ലം സുധിയുടെ പാതയിൽ രേണു കലാരംഗത്ത് സജീവമാണ്. അവർ അഭിനയിക്കുന്നതും ഒരുങ്ങി നടക്കുന്നതും ചിലർക്ക് പിടിക്കുന്നില്ല. അവർ സുധിച്ചേട്ടനെ ഓർത്ത് കരഞ്ഞു കരഞ്ഞിരുന്നാൽ ഇവർക്കൊക്കെ സന്തോഷമാവുമെന്ന് രേണുവിനെ സ്നേഹിക്കുന്ന നല്ല മനസ്സുള്ള ആളുകൾ.